ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഉത്രാടദിന ആശംസകൾ. അപ്പോൾ ഇന്ന് ഉത്രാടമാണ്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള പൂക്കളെല്ലാം കൂടെ കൊണ്ടുവന്ന് ഒപ്പിച്ച് ഞാനൊരു അത്തമിടാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി കിഴുങ്ങാനൂർ മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളിന്ന് അവിടെ പോയി ഓട്ടോയിലാണ് പോയത്. കാരണം വീട്ടിൽ പെട്ടെന്ന് എത്തണം, ബസ് കാത്ത് നിന്ന് പറക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് സമയം ഒരുപാട് താമസിച്ച് പോകും. അപ്പോൾ അതിനൊക്കെ എത്തിയിട്ട് നമ്മൾ നേരത്തെ വരാൻ വേണ്ടിയിട്ടാണ് ഓട്ടോ പിടിച്ച് പോയത്. അങ്ങനെ എൻ്റെ പൊന്നു ആസ്വദിച്ചിരിക്കണം. യാത്രകളൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാരണം അവൾ ഇന്നലെയാണ് അവളങ്ങ് പോയിരുന്നു ക്ലാസ്സിന് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങായിരുന്നു. പിന്നെ അവൾ അങ്ങിന്ന് വിളിച്ചുകൊണ്ട് വന്നതാണ് ഇന്ന് കോവിലിൽ പോണത് കൊണ്ട് രാവിലെ വിളിച്ചു. ഇല്ലെങ്കിൽ അവൾ അച്ഛൻ ഇന്ന് വരുമ്പോഴേ കൊണ്ടുവരുള്ളായിരുന്നു. പിന്നെ ഞാനാണ് പോയി വിളിച്ചത്. വിളിച്ചും കൊണ്ടുവന്ന് നമുക്ക് ഈ അമ്പലത്തിൽ പോകണതൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ് ഈ അത്തപ്പൂ ഇടുന്നത്. അപ്പോൾ ക്ലാസ്സിലൊക്കെ ചെന്ന് ഇങ്ങനെ കുട്ടികളോട് എല്ലാം പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ അമ്മാമ്മേടെ വീട്ടിൽ അത്തം ഇടും, അവിടെ നിറയെ പൂക്കളുണ്ട്, അവളാണ് അത്തം ഇടുന്നത് എന്നൊക്കെ. അമ്മയ്ക്കും അമ്മാമ്മയ്ക്കൊന്നും ഇട്ടിടാത്തതുകൊണ്ട് അവൾക്കറിയില്ലല്ലോ നമ്മൾ 41 വരെ പിന്നെ കോവിലിൽ കൂടാ, അതുകൊണ്ട് ഇടാൻ പറ്റില്ല മക്കളെ എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു വെച്ചിരുന്നത്. അപ്പം അവൾ വന്ന് അതുകൊണ്ട് മക്കളെ എന്നെ ഇടണമെന്നൊക്കെ പറഞ്ഞാണ് വെച്ചിരുന്നത്. അങ്ങനെ അവൾ അത്തം ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും കൂടിയാണ് വന്നത്. പൂക്കളെല്ലാം പറിക്കാൻ എനിക്ക് സഹായിക്കും, പറിക്കാൻ വേണ്ടി വേറെ ഒരിടത്തും പോകാൻ വേണ്ടി വന്നില്ല, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് പൂക്കൾ ആവശ്യത്തിനുള്ളത്. അങ്ങനെ നമ്മൾ അത്തം ഇടാനുള്ളൊരു ശ്രമമാണ്. അങ്ങനെ ഇന്ന് വീട്ടിൽ ഇന്ന് ഇളയ മോളും മരുമോനും വീട്ടിലുണ്ട്. ഇന്ന് അവരെ ഓണം ഇന്നാണ് നമ്മുടെ വീട്ടിലെ. നാളത്തെ തിരുവോണം അവരെ വീട്ടിലാണ് ആഘോഷിക്കുന്നത്. അപ്പോഴതുകൊണ്ട് അവരങ്ങ് പോവും. അപ്പോൾ അതിന് മുന്നേ ഇന്നത്തെ ഓണം അവരെ ഉത്രാട ദിന ഓണം. അപ്പം എല്ലാവർക്കും എൻ്റെ ഉത്രാട ദിന ആശംസകൾ. എൻ്റെ കുട്ടിക്കാലത്തുള്ള ഓണം എന്ന് പറയുമ്പം അതൊക്കെ ഒരു നല്ലൊരു ഓണമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ തീരില്ല. എന്ന് വെച്ചാൽ വർഷത്തിലൊരിക്കലാണ് ഞങ്ങൾക്ക് ഒരു ഉടുപ്പ് ഡ്രസ്സ് കിട്ടുന്നത്. അപ്പോൾ അത് തിരുവോണത്തിൻ്റെ അന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ആ പിന്നെ ഉടുപ്പ് നനച്ച് അതിനി പറയണ്ടല്ലോ, ആ ഒരു ഉടുപ്പ് ഇടാൻ വേറെ തുണികളൊന്നും കാണില്ല. കാരണം സ്കൂൾ തുറക്കുമ്പോൾ ഒരു യൂണിഫോം മാത്രമേ കാണുള്ളൂ. ആ യൂണിഫോം ഇട്ടും കൊണ്ടാണ് നമ്മൾ പോണത്. അപ്പം സ്കൂളിൽ പോണത്. അപ്പം ഇട്ടുകൊണ്ട് വൈകുന്നേരം വരുമ്പോൾ നനച്ചിട്ട് അതിനെ പിറ്റേ ദിവസം
ആദ്യം ഉണങ്ങിയ പാവാടയും ബ്ലൗസുമാണ് ഇട്ടും കൊണ്ട് പിന്നെയും സ്കൂളിലേക്ക് പോകുന്നത്. അപ്പം അന്ന് അത്ര ഇപ്പോഴത്തെ പോലെയൊന്നുമല്ല. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് വസ്ത്രങ്ങളൊന്നും അധികം എടുത്ത് തരില്ല. ഒരു വസ്ത്രം ഒരു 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 പാവാടയും ബ്ലൗസും ആണെങ്കിൽ അതിട്ട് അത് ഇല്ലാതായി തീരുന്നത് വരെ അതിനെ തന്നെ നനച്ച് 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 തന്നെ കൊടുക്കണം. അങ്ങനെ ഓണക്കോടി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഓണക്കോടി എന്ന് പറയുമ്പോൾ. ഇപ്പം ഒരു ഒരു പവൻ്റെ സ്വർണ്ണം വാങ്ങിച്ചൊരു സംഭാവന കൊടുക്കുമ്പോൾ കയ്യിൽ കിട്ടുന്ന ആളിനുള്ള സന്തോഷം പോലെയാണ് ഓണക്കോടി ഞങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഓണം സമയമാകുമ്പോഴത്തേക്കും ഓണത്തോടടുപ്പിച്ച് ഞങ്ങളുടെ വിരലുകളിലെല്ലാം നോക്കും പുള്ളിയുണ്ടോയെന്ന്, എത്ര പുള്ളി ഉണ്ട് എന്ന എണ്ണം, ആ എണ്ണത്തിനനുസരിച്ച് ഓണക്കോടി കിട്ടുമെന്നാണ് എല്ലാ കുട്ടികളും അത് നോക്കും. പക്ഷേ നമ്മൾ നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഞങ്ങൾക്കാരും വാങ്ങിച്ച് തരില്ല, തരാനുമില്ല. ഒരു അമ്മാവന്മാരും എല്ലാവരും ഉണ്ട്, ബന്ധുക്കളൊക്കെ ഒരുപാടുണ്ട്, കൊച്ചിച്ചൻ വലിയച്ഛൻ എല്ലാവരും ഉണ്ട്. പക്ഷേ അവർക്കാർക്കും ഓണക്കോടികൾ വാങ്ങി അനിയൻ്റെ മക്കൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കണം, ഇവർക്ക് കൊടുക്കണം, അങ്ങനെയുള്ളൊരു സമ്പ്രദായമൊന്നും അവരൊന്നും ഇല്ല, ചെയ്യില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആകെപ്പാടെ ഓണക്കോടി എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കൂടെ വാങ്ങിത്തരുന്ന ആ ഓണക്കോടി. അതിപ്പോൾ എന്തായാലും ഒരു ബെറ്റിക്കോട്ടായാലും അതും ഒരു സന്തോഷം തന്നെയാണ്. ഒരു പട്ടുപാവാടയും ബ്ലൗസും ആയാലും, പട്ടുപാവാടയെന്നൊന്നുമില്ല, അന്ന് പുള്ളിയുള്ള പാവാടയും ബ്ലൗസും ഒക്കെയാണ് അന്നത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ തന്നെ ഞങ്ങൾക്ക് വാങ്ങിച്ചത് ഒരു ഉടുപ്പ് ഡ്രസ്സാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഓണത്തിന് കിട്ടുന്ന ആ ഉടുപ്പ് പുത്തൻ മണമൊക്കെ ആസ്വദിച്ചെടുക്കുന്ന ആ ഒരിതുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇന്നും എന്റെ മനസ്സിൽ മായാതെ ഇന്ന് ഒരുപാട് ഡ്രസ്സുകൾ എനിക്കുണ്ട്. കാണുമ്പോൾ തന്നെ എനിക്കെന്നും ആ പഴയ ഓർമ്മയിലേക്ക് ഞാൻ പോവും. അത് എന്റെ സങ്കടകരമായ ഒരു കാലം, കുട്ടിക്കാലമായിരുന്നു. എന്റെ കൂടെയുള്ള മറ്റു കുട്ടികളെല്ലാം നല്ല നല്ല ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് വരുമ്പോൾ ഞാൻ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ എനിക്കും ഇതുപോലെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. അവരൊക്കെ വില കൂടിയ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഒരുങ്ങി ഒക്കെ വരുമ്പോൾ സ്കൂൾ തുറക്കുമ്പോഴൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ ഇട്ടിട്ട് പോകുന്ന തുണിയൊക്കെ പറയാൻ കൊള്ളില്ല. കാരണം പണ്ടത്തെ ചീട്ടി തുണിയുണ്ടല്ലോ, ആ തുണിയാണ് തച്ച് ഞങ്ങൾക്ക് ഇടാൻ കിട്ടിയത്. അപ്പം ആ ഒരു കാലത്തിൽ നിന്നും ഇപ്പോഴത്തെ ഓണം നല്ല അടിപൊളി ഓണം എന്ന് തന്നെയാണ്. ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, ഇപ്പോഴത്തെ സന്തോഷങ്ങൾ ഒരിക്കലും മായാതെ കിടക്കട്ടെ എന്ന് തന്നെയാണ് ഈ ഓണത്തിനും എനിക്ക് ആശംസിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഉത്രാടദിന ഓണാശംസകൾ. അടിപൊളി ഹാപ്പി ഓണം എല്ലാവരും.